ஸ்கூல் தலத்தில் படிச்சிட்டுண்டு வஞ்சிப்பாட்டு. രാമപുരത്ത് വാര്യരോട് വഞ്ചിപ്പാട്ട് நாங்கள் ஒரு எங்களால் சாதிக்கிற மாதிரி அதோட ஒரு ஆவிஷ்கரணம் செய்யறதுக்காகவும் ശ്രമിக்கிறோம். அந்த வஞ்சிப்பாட்டு நம்ம பேக்ரவுண்ட் ஆയിട്ട് போடுவோம். அதுக்கு தாங்கள் அதோட எக்ஸ்பிரஷன்ஸ் எல்லாம் எப்படி ஆக்கும்னுள்ளது எங்களால் சாதிக்கிற ரீதியில காணிக்கிறதுக்கு ட்ரை செய்யறோம். எல்லாரோடும் சப்போர்ட் வேணும்.
അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്കരിഭവുമാമിലയുമാം കുസുമവുമാം അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യ മണവാളനൊക്കെയുമാകും. മനം കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാഞ്ഞു മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും. ഇപ്രകാരം ഭർത്താവിന്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാമിനി യാചിച്ചു കൊണ്ടന്ന ധാന്യം ക്ഷിപ്രമിരുട്ടത്തിടിക്ക കൊണ്ടു കല്ലും നെല്ലുമേറുമ പൃഥുകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി കാലത്തെഴുന്നേറ്റു കുളിച്ചു തുവന്ന പതിയുടെ കാലടി വന്ദിച്ചു പൊതി കയ്യിൽ കൊടുത്തു. കുലം കഷകുതൂഹലം കുടയുമെടുത്തിട്ടനുകൂലയായ പത്നിയോടു യാത്രയും ചൊല്ലി. ബാലാദിത്യവെട്ടം തുടങ്ങിയ നേരം കൃഷ്ണനാമജാലങ്ങളെ ജപിപ്പതും ചെയ്തു കുചേലൻ. ചാരെ വലത്തോട്ടൊഴിഞ്ഞ ചകോരാദി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. നാഴിക തോറും വളരും ഭക്തി നൽകുമാനന്ദമാമാഴിയിങ്കലുടനുടൻ മുഴുകുകയും താഴുകയും എഴുകയും ചെയ്തു അല്പം പോലും പാഴാക്കാതെ പോയി വിപ്രൻ വിവിധങ്ങളാ ഗ്രാമനഗരാദികളെ കടന്നിട്ടു സജ്ജനാന ഗ്രാമണി ഗമിക്കുന്നേരമഗണ്യമായ രാമാനുജന്റെ ഹൃദയമറിവാൻ മേലായെന്നിട്ടു രോമാഞ്ചമണിഞ്ഞി വണ്ണം വിചിന്ത ചെയ്തു. ഒരു കട്ടിന്മേലന്നേരമേഴാമാളിക മുകളിലിരുന്നരുളും ഏഴു രണ്ടുലകുവാഴിയായ തമ്പുരാനെത്രയും താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തച്ചുടുത്തിട്ടുത്തരീയവുമിട്ടു മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകീർണ മുദ്രയും മൂഢരമായ കൊടിക്കൂടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചെമ്മേ ചെല്ലും.
കൃഷ്ണൻ വരുന്നുണ്ട് പാട്ടിട്ട്. പാട്ട് വരുന്നുണ്ട്. നേരത്തെ എഴുതി കൊണ്ടുവന്നുണ്ട്. ഓ, പോയി പേറ്റിട്ടില്ല.
അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടു എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചിന്താമരം കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ.
ഓടിപ്പോണു. ആ.
പള്ളി മഞ്ചത്തിന്നു വ്യക്തമുത്ഥാനം ചെയ്തിരുപ്പിക്കമുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരവാര കൽപ്പ പരിവാരത്തോടു കൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനതയാ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ.
കണ്ണാടിക്കിട്ടൊക്കെ പോണം.
മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരികേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ ഭള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥമുള്ളതു കൊണ്ടു തനിക്കു
അങ്ങ് നിന്നാ പോരായിരുന്നു.
ളിലേറ്റു തീർത്ഥമുള്ളതു കൊണ്ടു തനിക്കുമാർക്കും തളിച്ചു. നന്ദനും വാസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനായ മുകുന്ദൻ ഭക്തനെ തന്നെ.
കിട്ടാതെ அந்த സൈഡുള്ള.
ചന്ദനവും പൂയിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനയാവ കുസുമതി പാതി കൊണ്ടും. ഭർതൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താൻ ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനമതിഥിക്കധ്വശ്രമം തളരുവാൻ വാസുഭദ്രനോടു കൂടി നിന്നു വീശിത്തുടങ്ങി. ദക്ഷിണദിഗീശനെ ജയിച്ചുണ്ണിയെ വീണ്ടും ഗുരു ദക്ഷിണിച്ച ദേവൻ ഗുണനിധി. അക്ഷോണീസുരനൊന്നിച്ചിരുന്നരുളിട്ടനന്തരം അക്ഷീണതരമാം
ആ ആ കഴിയട്ടെ.
ചെയ്തു. എത്ര നാളുണ്ട് ഞാൻ കാണാഞ്ഞിട്ടു ചിത്തെ കൊതിക്കുന്നു, അത്ര തന്നെ പോന്നു വന്നതസ്മാകം ഭാഗ്യം. ചിത്രം ചിത്രമങ്ങോട്ടു ചെന്നാടേണ്ടുന്ന മഹാതീർത്ഥമിത്രത്തോളം ആഗമിക്ക കൊണ്ടു നന്നായി. പാരദാരികത്വം വീരഹത്യ മഹാവഞ്ചനാദി പാപങ്ങളൊക്കെയും ഇന്നു നമുക്കൊഴിഞ്ഞു.
അതെ.